നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബഡ്ജറ്റിൽ ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ആദായ നികുതി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് ചരിത്രപരമായ പ്രഖ്യാപനമാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ഫുഡ് ഡെലിവറി തൊഴിലാളികൾക്കും കാറ്ററിംഗ് തൊഴിലാളികൾക്കും, അതായത് കാറ്ററിംഗ് ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്കും ഫ്രീലാൻസ് ജോലികൾ ചെയ്യുന്ന വ്യക്തികൾക്കും സ്വതന്ത്ര കോൺട്രാക്ടർമാർക്കും സോഫ്റ്റ്വെയർ വികസനം തുടങ്ങി നിരവധി മേഖലയിലാണ് ഗിഗ് തൊഴിലാളികൾക്ക് ജോലി ചെയ്യുന്നത്. അതായത് പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ മണിക്കൂർ അനുസരിച്ചോ അല്ലെങ്കിൽ പാർട്ട് ടൈമായോ ആണ് ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്നത്. പാർട്ട് ടൈമായി പല വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നവരും ഇതിന് കീഴിൽ വരുന്നതാണ്. അവർക്കൊക്കെ വലിയ ആശ്വാസമാകുന്ന പ്രഖ്യാപനങ്ങളും ഈ ബഡ്ജറ്റിൽ ധനമന്ത്രി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസംഘടിത തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇ ശ്രം പോർട്ടലിൽ ഓൺലൈൻ ഫുഡ് ഡെലിവറി തൊഴിലാളികളെ ഉൾപ്പെടുത്തുന്നതായി ധനമന്ത്രി Nirmala Sitharaman പറഞ്ഞിരിക്കുകയാണ്. ഈ തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും. അതോടൊപ്പം തന്നെ ബഡ്ജറ്റിലെ പുതിയ പ്രഖ്യാപനം വന്നതോടെ രാജ്യത്തെ ഒരു കോടിയോളം വരുന്ന ഗിഗ് തൊഴിലാളികൾക്ക് ഇത് പ്രയോജനകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗിഗ് തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യം സർക്കാർ തന്നെ ഒരുക്കുന്നതാണ്. ഇവർക്ക് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കും. അതോടൊപ്പം ആയുഷ്മാൻ ഭാരതം, ആക്സിഡന്റൽ സുരക്ഷ, ലൈഫ് ഇൻഷുറൻസ് എന്നീ പരിരക്ഷകൾ കൂടി ഇവർക്ക് ഏർപ്പെടുത്താനാണ് സർക്കാരിന്റെ ആലോചനയിൽ ഇപ്പോൾ ഉള്ളത്. കൂടാതെ രാജ്യത്തെ ഇൻഷുറൻസ് രംഗത്ത് ഇനി വൻ കുതിപ്പും അതോടൊപ്പം തന്നെ ഒരു വലിയൊരു പോരാട്ടവുമാണ് നടക്കാൻ പോകുന്നത്. കാരണം വിദേശ ഇൻഷുറൻസ് കമ്പനികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് ചിലപ്പോൾ പാടുപെടേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഈ ബഡ്ജറ്റ് കഴിയുന്നതോടുകൂടി ഇപ്പോൾ ജനങ്ങളും രാഷ്ട്രീയ വിദഗ്ധർ, അതായത് സാമ്പത്തിക വിദഗ്ധർ അടക്കം ചോദിക്കുന്നത്. അതായത് ഇൻഷുറൻസ് രംഗത്ത് നൂറ് ശതമാനം വിദേശ നിക്ഷേപം അനുവദിക്കാനുള്ള നിർണായക തീരുമാനമാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ കൂടുതൽ ഇൻഷുറൻസ് കമ്പനികൾ രാജ്യത്ത് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായി അതോടുകൂടി മത്സരം കടുക്കുക തന്നെ ചെയ്യും. കൂടാതെ പ്രീമിയം തുകയിലടക്കം പ്രതിഫലനം ഉണ്ടാകും. അതാണ് കേന്ദ്രവും ഇപ്പോൾ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. അതേസമയം രാജ്യത്തെ പ്രമുഖ സ്ഥാപനമായ എൽ ഐ സി അഥവാ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനും എസ് ബി ഐ ലൈഫ് തുടങ്ങിയവ പുതിയൊരു മത്സരം നേരിടേണ്ട സാഹചര്യം കൂടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സ്വാഭാവികമായും വിദേശത്ത് നിന്നടക്കമുള്ള ഇൻഷുറൻസ് കമ്പനികൾ രാജ്യത്തേക്ക് വരുന്നതോടുകൂടി വലിയൊരു ഇഞ്ചോടിഞ്ച് ഒരു പോരാട്ടം ഇതിലുണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ ഇൻഷുറൻസ് മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു വഴിയൊരുക്കുമെന്നാണ് ഇതിലെ സാമ്പത്തിക വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ വിദേശ നിക്ഷേപം എഴുപത്തിനാല് ശതമാനമാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്നതാണ് കേന്ദ്രത്തിന്റെ മുഖ്യ ലക്ഷ്യം. ഇതിലേക്കുള്ള ചുവടുവപ്പാണ് പുതിയ നീക്കം ലക്ഷ്യമിടുന്നത്.
പൂർണ്ണ വിദേശ നിക്ഷേപം അനുവദിച്ചതിലൂടെ വിപണിയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കാനാണ് കേന്ദ്രം ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ജനസംഖ്യയുടെ പാതിയിൽ താഴെയാണ് ഇപ്പോഴും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കവറേജിലുള്ളവർ. ഇപ്പോഴത്തെ രീതിയിൽ മുന്നോട്ട് പോയാൽ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്ന നേട്ടത്തിലേക്ക് എത്താൻ അടുത്ത കാലത്തൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വിദേശത്തുള്ള ഇൻഷുറൻസ് കമ്പനികളെ കൂടി രാജ്യത്തേക്ക് ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിർണായകമായ ഒരു നീക്കം തന്നെ നടക്കുന്നത്. സാധാരണക്കാരന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഹെൽത്ത് ഇൻഷുറൻസിൽ ഓരോ വർഷവും പ്രീമിയം വർദ്ധിക്കുകയാണ്. ഇത് പലരെയും ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ രീതിക്ക് മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഒരു പുത്തൻ നീക്കം, അഥവാ ഒരു ഒരു പുതിയൊരു നീക്കത്തോടെ ഈ ഒരു ആ, പുതിയ, അതായത് വിദേശത്തുള്ള ഇൻഷുറൻസ് കമ്പനികൾക്ക് രാജ്യത്തേക്ക് ഒരു വാതിൽ തുറക്കുന്നതോടുകൂടി, ഒരു പ്ലാറ്റ്ഫോം നൽകുന്നതോടുകൂടി സാധിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.